ഹലോ ഗൈസ്,
ഇനി അധികം ഹലോ ഗൈസും കിലോ ഗൈസും ഒന്നും ഇല്ല
അതെ,
അല്ലേ?
ഞങ്ങൾ കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാ ചേട്ടന്മാരെ ഇന്നിവിടെ വന്നത്. അതായത് നിങ്ങൾക്ക് വേണ്ടിയിട്ട് പറഞ്ഞ സമയത്ത് പറഞ്ഞിരിക്കണം, മനസ്സിലായില്ലേ?
നമ്മുടെ കാര്യങ്ങൾ നമുക്ക് പറയേണ്ടവരുടെ മുഖത്ത് നോക്കി ആരായാലും ശരി പറയേണ്ട സമയത്ത് നമ്മൾ പറയും. പക്ഷെ നമ്മൾ പറയുന്നതിനേക്കാൾ കൂടുതൽ ചെയ്ത് കാണിക്കും അല്ലേ?
ചെയ്ത് കാണിക്കണം. കാരണം വെച്ചാൽ കാരണം വെച്ചാല് ചേട്ടന്മാരെ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞങ്ങളിവിടെ വന്നിരിക്കുന്നത്.
അതന്നെ, അതെ അതെ.
കുറേ കമന്റ്സ് നമ്മുടെ ഈ ഫോണിൽ വന്നിരിക്കുന്നുണ്ട്.
കുറെ കമന്റ്സ് വരുന്നുണ്ട്.
പക്ഷെ നമുക്ക് നമുക്ക് ഇല്ല, നമുക്ക് പേര് ഉച്ചരിച്ച് അന്ന് പറയാൻ പറ്റത്തില്ല, പറ്റില്ല എന്ന് തന്നെ പറയാം.
ചിലവർ നമ്മൾ അറിയാത്തവരെ രീതിയിൽ നല്ല രീതിയിൽ കമന്റ്സ് ഒക്കെ വരുന്നുണ്ട്. നല്ല ചൂടാണ്. നമുക്ക് കാര്യത്തിൽ കിടക്കുമ്പോൾ ക്യൂ എൻ എ ആണ്.
ഓക്കെ ഓക്കെ,
എല്ലാം ഓപ്പൺ ആയിട്ട് തുറന്ന് പറയുക ക്യു എൻ എ അത്യാവശ്യമാണ്.
അതെ അതെ
ആ ക്യു എൻ എ ആണ് ഞങ്ങൾ ഇന്ന് ചെയ്യാൻ പോകുന്നത്. ഇന്നത്തെ ക്യു എൻ എ പറഞ്ഞത് ഇത് കുറേ പേർക്കുള്ള ഡൗട്ട് ഞങ്ങൾ തീർത്തേ പറ്റൂ. മനസ്സിലായില്ലേ?
അതെ, കുറെ പേർക്കുള്ള ഡൗട്ട് ഞങ്ങൾ ഇന്ന് തീർത്തേരാണ്. ഏഹ് ഇനി നമ്മൾ ഡൗട്ട് തീർക്കാൻ വന്നില്ല എന്ന് വരും, മനസ്സിലായില്ലേ?
അതെ അതെ
നമ്മൾ ഓൾറെഡി സ്റ്റോപ്പ് ആക്കാൻ പോവാണ്, ഞാനിവിടെ തീരുമാനിച്ചു കഴിഞ്ഞു.
അതെ, തീരുമാനിച്ചു കഴിഞ്ഞു.
അതിന് മുന്നേ നമുക്ക് കൊടുക്കേണ്ട കാര്യങ്ങൾ കൃത്യ സമയത്ത് കൊടുത്തിട്ടില്ലെങ്കിൽ അത് വലിയൊരു ബുദ്ധിമുട്ടായി നമുക്ക് മാറും ചെയ്യും. അപ്പൊ നമ്മൾ പറയാണ്, ഫസ്റ്റത്തെ കമന്റ് നമ്മൾ വായിക്കാം.
ഫസ്റ്റത്തെ കമന്റ്സ് വന്നിട്ട് ഇത് നിങ്ങളുടെ അച്ഛൻ തന്നെയാണോ?
അതെ എന്റെ ചേട്ടന്മാരെ, എത്ര പ്രാവശ്യം പറഞ്ഞു ഞങ്ങളുടെ അച്ഛനാണെന്ന്.
മെയിൻ ക്വസ്റ്റ്യൻ. പുള്ളിക്കാരൻ എന്ത് ഏത് എന്നൊന്നും ഞങ്ങൾക്ക് നിങ്ങളോട് പറയേണ്ട ആവശ്യമില്ല.
പിന്നെ നിങ്ങൾക്ക് ബോധ്യപ്പെടുന്ന നിർബന്ധമാണെങ്കിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം എന്താ വേണ്ട വെച്ചാൽ.
പിന്നെ അതന്നെ അതന്നെ ഞങ്ങൾക്ക് അതിനൊറ്റ മറുപടിയുള്ളൂ. ഈ പറയുന്നവരോട് ഞാൻ തിരിച്ചങ്ങോട്ട് ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ, ഞങ്ങളോട് ഇത്തരം മോശം കമന്റ്സ് ഇടുന്നവരോട് ഇത് നിങ്ങളുടെ അച്ഛൻ തന്നെയാണോ? അല്ലേ?
അതെ, നിങ്ങളുടെ അച്ഛൻ തന്നെയാണ്, നിങ്ങൾക്ക് പൊള്ളുന്നുണ്ട്.
അങ്ങോട്ട് ചോദിച്ചപ്പോ നിങ്ങൾക്ക് പൊള്ളുന്നുണ്ട്, അതേപോലത്തെ ഞങ്ങൾക്ക് പൊള്ളുന്നുണ്ട്,
അതേപോലെയാണ് തിരിച്ച് ഞങ്ങൾക്കും ഇങ്ങോട്ട് ചോദിക്കുമ്പോ, മനസ്സിലായില്ലേ?
അത്രയേ ഉള്ളൂ.
ഒരാൾ ഉപ്പിലിട്ടിരിക്കില്ല.
നെക്സ്റ്റ് ക്വസ്റ്റ്യൻ വന്നിട്ട് നാണമില്ലേ ഇങ്ങനെ ഇങ്ങനെ ഞാൻ പറയില്ല, ഇങ്ങനെ ഒന്നുമില്ല വീഡിയോ ചെയ്യാൻ.
നെക്സ്റ്റ് ക്വസ്റ്റ്യൻ വീഡിയോ ചെയ്യാം
ഓക്കെ, അല്ല നമ്മള് മാന്യമായിട്ട് വസ്ത്രം ധരിച്ച് ഇപ്പോഴും നമ്മൾ സാരി ഉടുത്തിട്ടാ മാന്യമായിട്ട് തന്നെ വസ്ത്രം ഇട്ടിട്ടാണ് വീഡിയോ ചെയ്യുന്നത്.
അങ്ങനെ നിങ്ങൾ എന്താണ് നിങ്ങൾ ഇങ്ങനെ പറയുന്നത്? വീഡിയോ ഇട്ടിരുന്നത്
പക്ഷെ അത് നിങ്ങളുടെ കണ്ണിൽ വരുന്ന വേറെ രീതിയിലാണെങ്കിൽ അത് ഞങ്ങളുടെ കുഴപ്പമേ അല്ല.
ഞങ്ങളുടെ കുഴപ്പമില്ല, ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും?
കാരണം അത് നിങ്ങളുടെ മഞ്ഞക്കണ്ണിന്റെ പ്രശ്നമാണ്. മനസ്സിലായോ?
ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, മനസ്സിലായില്ലേ?
ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ വന്നിട്ട് മനസ്സിലായില്ല? അല്ലാത്തൊരു ഉരുളയ്ക്ക് ഉപ്പേരിയാണ് ഇന്നത്തെ ഇന്നത്തെ മാസ് റിയാൽ.
നെക്സ്റ്റ് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, നിങ്ങൾ എന്തൊക്കെയാണ് വീഡിയോയിൽ പറയുന്നത്?
ആ
ഞങ്ങൾ എന്തൊക്കെയാണ് വീഡിയോയിൽ പറഞ്ഞത് നിങ്ങൾ കാണത്തില്ലേ? കാണുന്നില്ലേ? എപ്പോഴെപ്പോഴും ഇതിങ്ങനെ ചോദിക്കേണ്ട ആവശ്യം എന്തിനാണ്? അല്ല,
ഓക്കെ, ഇനി അടുത്ത ക്വസ്റ്റ്യൻ വന്നിട്ട്
നിങ്ങൾക്ക് നിങ്ങൾക്ക് അച്ഛനും അമ്മയും ഇല്ലേ? അച്ഛനും അമ്മയും ഉണ്ടായിട്ടാ ഞങ്ങൾ രണ്ടുപേരും മസിലുകൾ ഇവിടെ നിൽക്കുന്നത്.
അല്ല, ഈ അച്ഛനും അമ്മയില്ലാതെ എങ്ങനെ താനേ മുളയ്ക്കുന്നില്ല? എല്ലാവർക്കും അച്ഛനും അമ്മയും ഉണ്ടായിട്ട് തന്നെ ജനിക്കും. ഇപ്പൊ ഒരു പൂച്ചക്കുഞ്ഞാണെങ്കിൽ പോലും അവർക്ക് അച്ഛനും അമ്മയുണ്ട്.
ഒരു മിനിറ്റ്, അപ്പൊ വരെ. അതെ,
മനസ്സിലായില്ലേ? ഓക്കെ
ഓക്കെ,
അപ്പൊ ഇനി അടുത്ത ക്വസ്റ്റ്യൻ വന്നിട്ട് നാണമില്ല ഇങ്ങനെ ഓരോന്നിങ്ങനെ ഇല്ലാത്ത ഡ്രസ്സൊക്കെ ഉണ്ടാക്കി ഇടാനും ഓരോന്ന് മോശമായിട്ടുള്ള രീതി വെച്ച് കെട്ടിയിടാനും ഒക്കെ നാണമില്ലെന്ന് ഇവിടെ ഇരിക്കുക എന്നെ കാണണമെങ്കിൽ.
അടുത്ത ക്വസ്റ്റ്യൻ. ആ അതല്ല മെയിനായിട്ട്, അതല്ല ഞാൻ പറഞ്ഞ മെയിനായിട്ട് മെയിനായിട്ട് നിങ്ങൾ ക്യാപ്ഷൻ ക്യാപ്ഷൻ എന്താണ് കൊടുക്കുന്നതാണ് മെയിനായിട്ട് വന്നത്.
ആ അതെ, അപ്പൊ ഈ നാണമില്ലേ ഇങ്ങനത്തെ വെച്ച് കെട്ടി അങ്ങനെ പല രീതി വരുന്നുണ്ട്. അപ്പൊ അത് എനിക്ക് നിങ്ങളോട് പറയാനുള്ള വെച്ചാൽ എനിക്ക് ഒറ്റ മറുപടി, ഞാൻ ഇത് ഈ വീഡിയോ ഇനി റിയാക്ട് ചെയ്യരുതേ എന്ന് വിചാരിച്ച ഒരാളാണ്.
ഞങ്ങൾ രണ്ടുപേരും വിചാരിച്ചാണ്, പക്ഷെ പറയാത്തവര് വരെ പറഞ്ഞ് പോകും നിങ്ങളുടെ മുന്നിൽ, മനസ്സിലായില്ലേ?
മനസ്സിലായില്ലേ? അതെ, റിയാക്ട് ചെയ്യരുതേ വിചാരിച്ച ഒരാളാണ്. പക്ഷെ പറയാതിരിക്കാൻ പറ്റില്ല. ഇന്നിപ്പോ ഭയങ്കര ഉഷ്ണ സമയമാണ്, സൂര്യാഘാതമുള്ള സമയമാണ്. എങ്കിൽ പോലും ഞങ്ങൾക്ക് ഈ റിപ്ലൈ തരാതിരിക്കാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ നിങ്ങൾക്ക് ഞങ്ങളുടെ മറുപടി അത്യാവശ്യമാണ്. മനസ്സിലായില്ലേ? അല്ലാതെ ഞങ്ങൾ മിണ്ടാതിരിക്കാൻ മിണ്ടാതിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
ഞങ്ങൾ പറഞ്ഞാല് ഞങ്ങള് പൂച്ചക്കുഞ്ഞി നായ്ക്കുഞ്ഞല്ല മിണ്ടാതിരിക്കാനേ, പറയേണ്ട കാര്യങ്ങൾ അപ്പപ്പം പറഞ്ഞിരിക്കും ഞങ്ങള്, മനസ്സിലായില്ലേ?
അത്രേ ഉള്ളൂ. പിന്നെ എനിക്ക് പറയാനുള്ള ഒരൊറ്റ കാര്യം തന്നെ, എന്താ പറയാ, അപ്പൊ മനസ്സിലായല്ലോ, എന്ത് ആരാധകർ പല രീതിയിൽ എന്ത് രീതി ചിന്തിച്ചാലും ഏത് രീതിയിൽ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, എന്നെ കാണണം.
കുറെ കാലം അമ്പത്തെട്ട് അറുപത് അറുപത്.
ആ, ആ, മതി. ഏത് രീതിയിൽ നിങ്ങൾ കമന്റ്സ് ഇട്ടാലും ഞങ്ങൾക്ക് ബാധിക്കില്ല.
ഓവറായിട്ട് സംസാരിക്കണ്ട, മതി. നമ്മൾ വേറെ സംസാരിച്ച കാര്യമില്ല. നീ സ്റ്റോപ്പാക്കി, ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി തരാം. നമുക്ക് നീ സ്റ്റോപ്പ് ആയിക്കാളൂ. വെറുതെ നമ്മളെന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നു? എത്ര പറഞ്ഞിട്ട് കാര്യമില്ല. നീ സ്റ്റോപ്പ് ആയിക്കളൂ, മതി, ഞാൻ പോവാ.